നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
S C S T ലിസ്റ്റും സംവരണവും അട്ടിമറിക്കുന്ന സുപ്രീം കോടതി വിധിക്കും കേന്ദ്ര സർക്കാർ തീരുമാനത്തിനുമെതിരെ ഇന്ന് നടന്ന ഹർത്താലിന്റെ ഭാഗമായി S C S T coordination committee മലപ്പുറത്ത് പ്രകടനവും ധർണയും നടത്തി. പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.
എസ് സി എസ് ടി ലിസ്റ്റിനെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കാനും എസ് സി എസ് ടി വിഭാഗത്തെ ക്രീമിലെയർ നടപ്പാക്കാനും രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഒന്നിന് സുപ്രീം കോടതി പുറപ്പെടുവിപ്പിച്ച വിധിക്കെതിരെയാണ് സംസ്ഥാനതലത്തിൽ ഹർത്താൽ നടത്താൻ S C S T coordination committee തീരുമാനിച്ചത്. സുപ്രീം കോടതി വിധിക്കെതിരെ വിവിധ ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങൾ ദേശീയ തലത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഭാരത് ബന്ദിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തും ഹർത്താൽ നടത്തുന്നത്. ധർണ എൽ കെ വി എസ് ജില്ലാ പ്രസിഡന്റ് പി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
അറിയാം. പക്ഷെ നമ്മുടെ അണികൾക്കിത് ബോധ്യം വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്ര ആൾക്കാരിനോട് പങ്കെടുത്താൽ പോരാ. എന്താണെങ്കിൽ തന്നെ നമുക്കതൊരു തുടക്കം മാത്രമാണ്. നമുക്ക് ഇതിൻ്റെ തുടർച്ച അതിലേക്ക് പല കാര്യങ്ങളായിട്ട് ചെയ്യാറുണ്ടാവും. അതൊക്കെ നേതൃത്വത്തിൽ നിന്ന് വരുന്ന മുറയ്ക്ക് നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതിത് ശക്തി പ്രാപിച്ചുകൊണ്ട് നമ്മുടെ സംഘടന പല പല ഡിമാൻഡുകളും നമുക്ക് അംഗീകരിച്ച് കിട്ടേണ്ടതായുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു തുടക്കം കുറിക്കൽ മാത്രമായിരിക്കണം ഇത്. ഇത് കൂടുതലും പറഞ്ഞ് ബുദ്ധിമുട്ടില്ല. ഇത് ഉദ്ഘാടനം ചെയ്തതിനെ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
S C S T coordination committee chairman V Narayanan അധ്യക്ഷത വഹിച്ചു. അറമുഖൻ ചേലേമ്പ്ര, രാജൻ ചെട്ടിയകത്ത്, മധു കോട്ടപ്പുറം, പി കൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa jewellery. Call nine four triple zero two four nine one six.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.